ഒറ്റത്തിരിഞ്ഞു നടക്കുന്ന കാട്ടുകൊമ്പൻമാരെയും ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന കാട്ടാനക്കൂട്ടത്തെയും കാട് കയറ്റാനുള്ള ഫലപ്രദമായ ഇടപെടൽ വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടാകണമെന്ന് അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി അടിമാലിയിൽ ആവശ്യപ്പെട്ടു കാട്ടാന ആക്രമണം മനുഷ്യജീവനുകൾ കവരുന്ന സംഭവം ആവർത്തിക്കപ്പെടുകയാണ് ഇത് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന നിസ്സംഗത ആശങ്കാജനകമാണെന്നും എം പി പറഞ്ഞു മനുഷ്യജീവനുകൾ കവർന്നെടുത്തു കൊണ്ടുപോകുന്ന തരത്തിലേക്ക് പെരുകുമ്പോഴും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുമുള്ള നിസ്സംഗത അങ്ങേയറ്റം ആശങ്കാജനകമാണ് യാതൊരു തരത്തിലുമുള്ള പ്രതിവിധി സർക്കാർ സംവിധാനത്തിൻ്റെ ഭാഗത്തു നിന്നും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല ഇങ്ങനെ ഒറ്റതിരിഞ്ഞ് നടക്കുന്ന ഒറ്റയാൻ ആനകളെയും അതോടൊപ്പം കൂട്ടമായി വരുന്ന കാട്ടാന കൂട്ടങ്ങളെയും തുരത്തുന്നതിന് വേണ്ടിയിട്ടുള്ള എന്ത് നടപടിയാണ് സർക്കാർ കൈക്കൊണ്ടിട്ടുള്ളത് എന്നറിയാൻ താൽപ്പര്യമുണ്ട് വനംവകുപ്പ് അങ്ങേയറ്റം നിഷ്ക്രിയമാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ തോന്നിയവാസം ചെയ്യുന്നു എന്നുള്ളത് അതിനപ്പുറത്ത് ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കുന്നതിന് യാതൊരു വിധത്തിലുമുള്ള ഇടപെടലും നടത്തിയിട്ടില്ല എന്നുള്ളത് ഏറെ ആശങ്കാജനകമാണ് ഈ ഘട്ടത്തിൽ അതിശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ് ഗവൺമെൻറ് സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിച്ച മതിയാവും ഒറ്റതിരിഞ്ഞ് നടക്കുന്ന കാട്ടാനകളും അതുപോലെ കൂട്ടങ്ങളും തുരത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിക്കണം